വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ വാഹനം തടഞ്ഞ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കൽപ്പറമ്പിൽ ഉൾപ്പെടെ മൂന്ന് പേരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉപ്പുതറ പഞ്ചായത്ത് ഓഫീസിൽ എത്തിയാണ് പഞ്ചായത്ത് അംഗം കൂടിയായ ഫ്രാൻസിസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജില്ലയിലെ വന്യജീവി ആക്രമണം തടയാൻ സർക്കാർ നടപടിയെടുത്തില്ല എങ്കിൽ പ്രതിഷേധങ്ങൾ ഇനിയും തുടരുമെന്ന് അറസ്റ്റിന് ശേഷം ഫ്രാൻസിസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
വനംവകുപ്പ് മന്ത്രിയെ വഴിയിൽ തടഞ്ഞ കേസിലാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിലിനെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തത്. പഞ്ചായത്ത് അംഗം കൂടിയായ ഫ്രാൻസിസിനെ പഞ്ചായത്തിനുള്ളിലെത്തിയാണ് അറസ്റ്റ് ചെയ്തത്. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെ ഔദ്യോഗിക യാത്രക്കിടയിൽ തടഞ്ഞു നിർത്തി കരിങ്കൊടി കാട്ടുകയും മന്ത്രിയുടെ സുരക്ഷയ്ക്കായി ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത കേസിലാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. വന്യജീവി ശല്യം തടയാനുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട വനം വകുപ്പിന്റെ ഭരണ റിപ്പോർട്ടിൽ സി എച്ച് ആറിനെ സംരക്ഷിത വനമാക്കിയ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും ജില്ലയിലെ കൃഷിഭൂമി ഉൾപ്പെടെ വനമാക്കി മാറ്റുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചുമാണ് ഫെബ്രുവരി നാലിന് അയ്യപ്പൻകോവിൽ പരപ്പിൽ വെച്ച് മന്ത്രിയുടെ വാഹനം തടഞ്ഞു നിർത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ സന്തോഷ് രാജൻ, ലിജോ ജോസഫ് എന്നിവരെയും അറസ്റ്റ് ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! നാണമില്ല സർക്കാരെ, നാണമില്ല സർക്കാർ. തുറങ്കിൽ പോയാലും ഇല്ല, ഇല്ല, പിന്നോട്ട്. ഇല്ല, ഇല്ല, പിന്നോട്ട്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! നാണമില്ല സർക്കാരെ. കൊല്ലുമ്പോ, ആളെ കൊല്ലുമ്പോ, പ്രതിഷേധിക്കാൻ ഞങ്ങൾക്ക്, പ്രതിഷേധിക്കാൻ ഞങ്ങൾക്ക് അവകാശങ്ങൾ ഇല്ലെങ്കിൽ, അവകാശങ്ങൾ ഇല്ലെങ്കിൽ, മരണം വരെയും സമരം ചെയ്ത്, മരണം വരെയും സമരം ചെയ്ത്, മരണം വരെയും സമരം ചെയ്ത്, മരണം വരെയും സമരം ചെയ്ത്.
സംസ്ഥാനത്ത് ഇതിനോടകം ഏഴ് മനുഷ്യജീവനുകളാണ് വന്യമൃഗ ശല്യങ്ങളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ജില്ലയിൽ ഒരാഴ്ചക്കകം മൂന്ന് മനുഷ്യജീവനുകൾ പൊലിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ വനം വകുപ്പ് മന്ത്രി ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായ പ്രതിഷേധങ്ങളുണ്ടാകും. ആ പ്രതിഷേധങ്ങൾ യൂത്ത് കോൺഗ്രസ് നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ആ പ്രതിഷേധം നടത്തിയതിന്റെ പേരിൽ ജാമ്യമില്ലാ കുറ്റം ചുമത്താൻ മാത്രമുള്ള കുറ്റമൊന്നും ഇവിടെ നടന്നില്ല. ശക്തമായ പ്രതിഷേധം, ഈ വനം വന്യജീവി വകുപ്പിനെതിരെയുള്ള, സർക്കാരിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
ഉപ്പുതറ C I Joy Mathew, S I Henry എന്നിവർ ചേർന്നാണ് ഫ്രാൻസിസിനെയും സഹപ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപ്പുതറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. Idukki vision news, Upputhara.